ഈ ബിഗ് ബോസിലുള്ള രേണു ഒഴിച്ച് മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ ഒരു ചിന്താഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്കെല്ലാവർക്കും രേണുവിനെ പിടിച്ചിട്ട് ആക്രമിച്ചാൽ, ഞാൻ ആ രേണുവിൻ്റെ സപ്പോർട്ടേ അല്ല കേട്ടോ, പക്ഷേ ഞാൻ അവിടെ കാണുന്ന കാര്യം പറയുന്നതേ ഉള്ളൂ. ആക്രമിച്ചാൽ, അല്ലെ രേണുവിനെ എന്തെങ്കിലുമൊക്കെ ഇരട്ടപ്പേരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെ രേണുവായിട്ട് അടി ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റുള്ളവർക്ക് സപ്പോർട്ട് കിട്ടും, വോട്ട് കിട്ടും എന്നെന്തോ ഒരു തെറ്റിദ്ധാരണ അവർക്കിടയിലുണ്ട്. അതെന്താന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നെഗറ്റിവിറ്റി കൊണ്ട് പബ്ലിഷായ ഒരു വ്യക്തിയാണല്ലോ രേണു. അപ്പം ഓൾറെഡി രേണുവിന് പുറത്ത് നെഗറ്റീവാണ്. അപ്പോൾ ഇവിടെയും കൂടെയും ഇതൊക്കെ പറഞ്ഞ് നെഗറ്റീവ് ആക്കാം എന്നെന്തോ ഒരു ധാരണ അവിടുത്തെ മറ്റ് കണ്ടസ്റ്റൻസിനുണ്ട്. പക്ഷെ അത് തികച്ചും തെറ്റാന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം സോഷ്യൽ മീഡിയ അല്ലല്ലോ ബിഗ് ബോസ്. സോഷ്യൽ മീഡിയയിൽ നമ്മുടെ രേണു കാണിച്ച, അതായത് രേണുവിൻ്റെ സംസാര രീതിയാണ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വന്നത്. അല്ലാതെ അഭിനയം അങ്ങനെയൊന്നും, അഭിനയം വിമർശിച്ചിട്ടുണ്ടെങ്കിലും അത് തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ് ജനങ്ങൾ ചെയ്തത്. പിന്നെ രേണുവിൻ്റെ ഫാമിലിയുടെ അവരുടെ വായിൽ നിന്ന് വന്ന ചില വർത്താനങ്ങളൊന്നും ആൾക്കാർക്ക് പിടിച്ചിട്ടില്ല. അതിനെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായതും. പിന്നെ ആ ട്രോഫി പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ രേണുവിനെ കൂടുതൽ ആക്രമിക്കാൻ രേണു തന്നെ ഉണ്ടാക്കി കൊടുത്ത മാറ്ററാണെന്ന് വേണേൽ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതിപ്പോൾ പുറത്ത് സംഭവിച്ചത് നെഗറ്റിവിറ്റി എല്ലാം കിട്ടിയ ഒരു വ്യക്തിയാണ്. അവർ ബിഗ് ബോസിൽ പോയി കഴിയുമ്പോൾ അവരെങ്ങനെ കളിക്കുന്നു എന്നുള്ളതല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പം നമ്മൾ അവിടെ അവർ കളിക്കുന്ന ബേസിസിൽ നമ്മൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു അഭിപ്രായം. അവിടെ നമ്മൾ പക്ഷാഭേദമില്ലാതെ അവിടെ കാണിക്കണം. പക്ഷെ അവിടെയുള്ള കണ്ടസ്റ്റൻസിൻ്റെ ചിന്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രേണു നെഗറ്റീവ് ആയതുകൊണ്ട് രേണുവിനെ എന്ത് പറഞ്ഞാലും ഇനിയും പൊതുജനം നെഗറ്റീവ് ആക്കും, രേണുവിന് വോട്ട് കൊടുക്കില്ല, അങ്ങനെ അവളെ അവിടുന്ന് ഔട്ടാക്കാം, എങ്ങനെങ്കിലും രേണുവിൻ്റെ മേലെ ആക്രമിച്ച് കയറി രേണുവിനെ ഔട്ടാക്കാം, രേണു ഏറ്റവും അവിടുത്തെ ഒരു എന്താ പറയുക, പുറത്ത് അത്രയും ജനങ്ങൾ ആക്രമിച്ചത് കൊണ്ട് ഇനിയും ഇതിനകത്തും ആക്രമിച്ച് രേണുവിനെ തോപ്പിക്കാം എന്നെന്തോ ഒരു മടയത്തര ബുദ്ധി ഈ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ മനസ്സിലുണ്ട്. എല്ലാവരുടെയാണെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചു പേരുടെയെങ്കിലും മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഇവരെല്ലാവരും ചെന്ന പാടെ രേണുവിനെ അങ്ങ് ടാർഗറ്റ് ചെയ്യുന്നത്. ഈ റിയാക്ഷൻ ചെയ്യുന്നവരാണെങ്കിൽ കൂടി തന്നെ അവരും ആദ്യം രേണുവിലേക്ക് അവരുടെ ഫോക്കസ് മൊത്തം പോകുന്നത്. കാരണം രേണു എങ്ങനെയാണ് അവിടെ കളിക്കുന്നത്, അല്ലെ മറ്റുള്ളവരെ കുറിച്ച് അവർ പറയുന്നുണ്ടെങ്കിലും കൂടുതൽ ഫോക്കസ് എല്ലാവരുടെയും രേണുവിലേക്ക് പോവുകയാണ്. അപ്പൊ അതിന്റെ ഫലമായിട്ടുള്ള രേണുവിന് കൂടുതൽ സപ്പോർട്ടും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ രേണുവിനെ കയറി ഡാകിനി എന്നൊക്കെ വിളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഓൾറെഡി അതെല്ലാം ജനങ്ങൾ കേട്ട് മടുത്തതാ. ഇനി അതൊന്നും റിപ്പീറ്റ് ചെയ്തിട്ട് ഒരു കാര്യവും ഇവിടെ ഇല്ല. അങ്ങനെ രേണുവിനെ വെറുതെ നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ജനങ്ങൾ തിരിച്ചു പായും, ജനങ്ങൾ രേണുവിന് വോട്ട് കൊടുത്തിരിക്കും. അതുകൊണ്ട് കണ്ടസ്റ്റൻസ് നിങ്ങൾ നിങ്ങളുടെ ലെവലിൽ കളിക്കാൻ ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്നതായിരിക്കും.